നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഞാൻ സവിതയാണ് കേട്ടോ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ശ്രീകൃഷ്ണ ഗോവിന്ദ ഹരേ മുരാരേ ഹേനാഥ നാരായണ വാസുദേവ. ഇതെല്ലാ ദിവസവും ചെല്ലണോ, ഇതൊന്ന് മാറ്റി വേറെ ഏതെങ്കിലും ശ്ലോകം ചൊല്ലിക്കൂടെ എന്ന് ഇങ്ങനെ ക്യാമറയ്ക്ക് പിന്നിൽ നിന്നുകൊണ്ട് എന്നെ ഇങ്ങനെ ഉപദേശിച്ചുകൊണ്ടിരിക്കുകയാണ് വിഷ്ണു. പക്ഷെ പറ്റില്ല, ഇത് തന്നെയാണ് ഞാൻ ചെയ്യാന്ന് പറയുകയാണ് കേട്ടോ. അത് വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് കൂടുതൽ ശ്ലോകങ്ങൾ ചെല്ലാനുള്ള ഒരു കോൺഫിഡൻസ് ഇല്ല, അതുകൊണ്ടാണ്. പിന്നെ എൻ്റെ എൻ്റെ ഗുരുനാഥയും സമ്മതിക്കില്ല കുറേ ശ്ലോകങ്ങളൊക്കെ ചെല്ലാൻ മാത്രമൊന്നും സവിതയ്ക്ക്. ഓരോ ആളുകളും ഉണ്ടല്ലോ ശ്ലോകങ്ങളൊക്കെ ചെല്ലുന്നതും സപ്താഹ വേദികളിൽ ആചാര്യന്മാരായിരിക്കുന്നതൊക്കെ അവനവൻ്റെ ഗൃഹത്തിൽ നിന്ന് അനേകം അനേകം തവണ ഇതെല്ലാം റിപ്പീറ്റ് ചെയ്ത് പഠിച്ചതിന് ശേഷമാണ്. ഞാൻ അങ്ങനെയൊന്നുമല്ല, വെറുതെ ഒരു ദിവസം ക്യാമറയ്ക്ക് മുമ്പിൽ നിന്ന് വന്ന് എന്തൊക്കെയോ പറയുകയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ശ്ലോകങ്ങളിലേക്ക് അധികം ഞാൻ പോയി കഴിഞ്ഞാൽ ശരിയാവും തോന്നണില്ല. അതുകൊണ്ടാണ് കേട്ടോ ഒരു സിമ്പിളായിട്ട് ഇതിൽ തന്നെ എനിക്കൊരു കമൻറ്റ് വന്നിരുന്നു, ഞാൻ പറയുമ്പോൾ ശ്രീ എന്നുള്ളത് ശരിയാവണില്ല എന്നുള്ളത്. അപ്പം ഞാൻ ശ്രദ്ധിച്ചപ്പോൾ എനിക്കും തോന്നിയിരുന്നു കേട്ടോ, യെസ്, അതായത് സായിലാണ് ഞാൻ ശ്രീ പറയുന്നത്, അത് ഷായിലാണ് ശ്രീ പറയേണ്ടതെന്ന് പറഞ്ഞിരുന്നു. അപ്പം എൻ്റെ ശ്രീക്ക് എന്തോ ഒരു കുഴപ്പമുണ്ടെന്ന് എന്നോട് കമൻറ്റിൽ വന്നിരുന്നു. നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചോ എന്നറിയില്ല. അത് ശ്രദ്ധിച്ചപ്പോൾ എനിക്കും തോന്നിയിരുന്നു അത് ശരിയാവണില്ല എന്ന്. അപ്പം ഇത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യം പോലും എന്നെ കൊണ്ട് മര്യാദയ്ക്ക് ചെയ്യാൻ പറ്റണില്ലെങ്കിൽ പിന്നെ വലുതായിട്ട് ചെയ്യാതിരിക്കുകയല്ലേ നല്ലത്. അതുകൊണ്ട് ഇത് മതി, ഇതാണ് മതി എന്നാണ് എനിക്ക് എൻ്റെ ഉള്ളിലിരുന്ന് എൻ്റെ ഗുരുവായൂരപ്പൻ പറയുന്നത്. അതുകൊണ്ട് അത് മതി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ സത്സംഗത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നലെ ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് കൽക്കി അവതാര രൂപിയായിട്ടായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണികൃഷ്ണൻ കയ്യിലെ വാളൊക്കെ ഏന്തിയാൽ എങ്ങനെ ഇരിക്കും? ഉണ്ണികൃഷ്ണന് ചേരുന്നത് എപ്പോഴും ഓടക്കുഴലാണല്ലേ. നമുക്ക് ഗുരുവായൂരപ്പനെ ഈ വാളും പരിചയമൊന്നും എടുത്തിട്ട് അത്രയും അങ്ങോട്ട് ബോധിക്കില്ല തോന്നുള്ളൂ. നമുക്ക് ആ ഉണ്ണികൃഷ്ണനെ ഒന്നുകിൽ വെണ്ണ, അതല്ലെങ്കിൽ ഓടക്കുഴൽ, ഇതൊക്കെ കയ്യിൽ പിടിച്ച് നിൽക്കുന്നത് കാണാൻ തന്നെയാണ് കൂടുതൽ ഇഷ്ടം എന്ന് തോന്നുന്നു. എന്തായാലും ഇന്നലെ കുറച്ച് ദുഷ്ടന്മാരെയൊക്കെ നിഗ്രഹിച്ചേക്കാം എന്നാണ് ഭഗവാൻ വിചാരിച്ചിരിക്കുന്നത്. ഏത് ദുഷ്ടൻ്റെയൊക്കെ തലയാണ് ഇന്നലെ പോയി പോയിരിക്കുന്നതെന്ന് അറിയില്ല. അഹങ്കാരമാകുന്ന തല കേട്ടോ, ഞാൻ അതാണ് ഉദ്ദേശിച്ചത്. എത്ര പേരുടെ അഹങ്കാരമാണ് ഇന്നലെ ഭഗവാൻ തീർത്തതെന്നറിയില്ല. എന്തായാലും ഇന്നലെ കൽക്കി അവതാരമായിരുന്നു. ഗുരുവായൂരപ്പനെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഒരു നിമിഷം നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഭാഗ്യ എന്ന നമ്മുടെ സ്ഥിരം പ്രേക്ഷക പറഞ്ഞിട്ടുണ്ട് വിഷുദിനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച്, അതായത് ഗുരുവായൂർ അമ്പലത്തിലെ വിഷുദിനത്തിൻ്റെ പ്രത്യേകതകളെക്കുറിച്ച് പറയൂ എന്നുള്ളത്. വിഷുക്കണി എപ്പോഴാന്നുള്ളതും, വിഷുക്കണി തുടങ്ങുന്നത് രാവിലെ രണ്ടര മണിക്ക് തുടങ്ങിയിട്ട് മൂന്നര മണി വരെയാണ്.
അപ്പോൾ വിഷുക്കണിയുടെ സമയത്ത് കണി ഒരുക്കി വെക്കുന്നത് മുഖമണ്ഡപത്തിലാണ് കേട്ടോ. ഞാനിതിന് മുമ്പ് ഒരിക്കൽ പറഞ്ഞിരുന്നു, നമസ്കാര മണ്ഡപവും അതുപോലെ മുഖമണ്ഡപവും തമ്മിലുള്ള വ്യത്യാസം നമ്മളോട് സന്ധ്യ ചേച്ചി തിരുവനന്തപുരത്ത് നിന്ന് ചോദിച്ചൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമസ്കാര മണ്ഡപം എന്ന് പറയുന്നത് നമ്മൾ ഗുരുവായൂരപ്പന് കൊണ്ടുവന്ന് കൊടുക്കാറുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവയ്ക്കുന്ന ആ ഒരു നാലമ്പലത്തിനകത്ത് നമ്മൾ തൊഴുത് തൊഴുത് നിൽക്കുന്ന ആദ്യത്തെ ഭാഗം, ആ ഒരു മണ്ഡപത്തിനെയാണ് നമസ്കാര മണ്ഡപം എന്ന് പറയുന്നതെന്നും മുഖമണ്ഡപം എന്ന് പറയുന്നത് ശ്രീലകത്ത്, നാലമ്പലത്തിനകത്ത് ശ്രീലകത്തേക്ക് കടക്കുന്നതിന് ആദ്യ ഭാഗത്തിനെയാണ് ആ മുഖമണ്ഡപം എന്ന് പറയുന്നത്. അവിടെയാണ് വിഷുക്കണി ഒരുക്കി വെക്കാറുള്ളത്. ഗുരുവായൂരപ്പൻ്റെ മുമ്പിൽ നമ്മൾ സാധാരണ നമ്മളുടെ ഗൃഹങ്ങളിൽ നിന്ന് എങ്ങനെയൊക്കെയാണോ വിഷുക്കണി ഒരുക്കാറുള്ളത് അതേമാതിരി എല്ലാ കണി വസ്തുക്കളും വെച്ചതിന് ശേഷം ഗുരുവായൂരപ്പൻ്റെ ആ ഒരു പുൻതിടമ്പിൻ്റെ മുൻപിലായിട്ടാണ് വിഷുക്കണി ഒരുക്കി വെക്കാറുള്ളത്. ഇത് രാവിലെ രണ്ടര മണിക്കാണ് ഒരുക്കിയിട്ട് ഭക്തജനങ്ങൾക്ക് തൊഴാനായിട്ട് സാധിക്കുക. മൂന്നര മണി വരെയാണ്. ഇത്രയും കുറഞ്ഞ സമയം എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചാൽ, ഈ ഒരു കണി ഒരുക്കൽ, കണി കാണൽ കഴിഞ്ഞ് ഇവിടെ നിന്ന് ഈ ഒരു തിടമ്പ് മാറ്റി ആ ഭഗവാന്റെ ആ ഒരു വിഗ്രഹത്തിൻ്റെ അടുത്തേക്ക് മാറ്റിയതിന് ശേഷം മാത്രമേ nirmalyam മാറ്റാൻ പറ്റുള്ളൂ. തലേ ദിവസത്തെ ഒരുക്കങ്ങളിൽ തന്നെ നിൽക്കുമായിരിക്കും അപ്പോഴും ഗുരുവായൂരപ്പൻ്റെ ആ ഒരു വിഗ്രഹം. അപ്പോൾ ആ ഒരു വിഗ്രഹം അതിൽ മാ ചന്ദനം ചാർത്തൊക്കെ മാറ്റി വാകപ്പൊടിയും എണ്ണയും ഇഞ്ചയും ഒക്കെ ചേർത്ത് ആ ഒരു എണ്ണാഭിഷേകം, അതിനുശേഷം ഇഞ്ചപ്പൊടി വാകപ്പൊടി വെച്ച് ഇഞ്ച കൊണ്ട് ആ ഉള്ള എല്ലാ ഭഗവാന്റെ ആ ഒരു പ്രാഥമിക കാര്യങ്ങളുണ്ടാവല്ലോ, അതെല്ലാം ഇത് കഴിഞ്ഞതിന് ശേഷമേ പറ്റുള്ളൂ. അപ്പം മൂന്ന് മണിക്കല്ലേ സാധാരണ nirmalyam പതിവ്. അപ്പം അതേമാതിരി അതിനൊരു ചെറിയ വ്യത്യാസം മൂന്നര വരെ മാത്രമാണ് എക്സ്റ്റൻഷൻ ഉണ്ടാവാറുള്ളത് കേട്ടോ. അപ്പം നമ്മൾക്ക് എങ്ങനെയാണ് വിഷുക്കണി കാണാൻ സാധിക്കുക എന്നറിയോ? നമ്മൾ ചുറ്റമ്പലത്തിലേക്ക് കടന്നതിന് ശേഷം മണ്ഡപത്തിൻ്റെ അവിടം വരെ എത്തിയിട്ട് അവിടെ നിന്ന് നമ്മൾ സോപാനത്തിൻ്റെ അവിടം വരെ ആ ഒരു അങ്ങോട്ട് പോകുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു വളവിൻ്റെ അവിടെ നിന്ന് നോക്കിയാലാണ് ശരിക്കും മുഖമണ്ഡപത്തിൽ നമുക്ക് ആ കണി ഒരുക്കി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുക. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട് കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷങ്ങളിൽ എനിക്ക് കാണാൻ സാധിച്ചിരുന്നു. ഇത്തവണയും സാധിക്കണേ എന്ന് ഗുരുവായൂരപ്പനോട് ഇപ്പോഴേ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിന് വരി തുടങ്ങുക തലേ ദിവസം അത്താഴപൂജയുടെ സമയമാകുമ്പോഴേക്കും തന്നെ വിഷുക്കണി കാണാനുള്ള ആൾക്കാരുടെ തിരക്ക് ക്യൂ ഒക്കെ തുടങ്ങും കേട്ടോ. അപ്പോൾ ഈ രണ്ടര തൊട്ടിട്ട് തന്നെ ആളുകളെ മൂന്നര ഒറ്റ മണിക്കൂറിനുള്ളിൽ ഇത്രയും പേരെ കാണിക്കണ്ടേ. പക്ഷെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ മൂന്നരയ്ക്കൊന്നും എടുക്കാൻ സാധിച്ചിട്ടില്ല. മൂന്നര വരെ എന്ന് പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. നാല് മണിയൊക്കെ ആ വരെയും വേണ്ടി വന്നു, ആ വിഷുക്കണി മാറ്റാതിരിക്കേണ്ടി വന്നു. അപ്പോൾ ഇത്തവണ എങ്ങനെയാവും എന്നുള്ളത് വിഷുവിനോടനുബന്ധിച്ചേ അറിയാൻ സാധിക്കുള്ളൂ. അപ്പോൾ പിന്നെയുള്ള പ്രത്യേകത കാഴ്ച ശിവേലിയാണ്. വിഷുവിൻ്റെ അന്ന് കാഴ്ച ശിവേലിയുണ്ട്. പിന്നെ വിഷു കൈനീട്ടം കൊടുക്കലുണ്ട് നാമജപത്തിൽ. അതായത് എല്ലാ ദിവസവും guruvayur അമ്പലത്തിൽ നാമജപമുണ്ട്. അപ്പോൾ വിഷു കൈനീട്ടമായിട്ട് അന്നത്തെ ദിവസം ഒരു രൂപയുടെ ഒരു കോയിൻ വരുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും കൊടുക്കാറുണ്ട് കേട്ടോ. അതുമാണ് പിന്നത്തെ ഒരു പ്രത്യേകത എന്ന് പറയാൻ. വേറെ പ്രത്യേകിച്ച് പ്രത്യേകതകളൊന്നുമില്ല. പൂജാതി കർമ്മങ്ങൾക്കൊന്നും വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ വെക്കേഷൻ സമയമായതുകൊണ്ട് ഉദയാസ്തമന പൂജയില്ല. പബ്ലിക് ഹോളിഡേ ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഉദയാസ്തമന പൂജയില്ല. അപ്പോൾ സാധാരണ പോലെ തന്നെയാണ് പൂജാതി കർമ്മങ്ങളെല്ലാം നടക്കുന്നത്, വേറെ വ്യത്യാസങ്ങളില്ല. അടുത്ത ചോദ്യം ഷീജ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ദേവീക്ഷേത്രത്തിൽ ഭഗവതിക്ക് സ്വർണ്ണപ്പൊട്ട് സമർപ്പിക്കാറുണ്ട്, അതേമാതിരി ഗുരുവായൂരപ്പന് സ്വർണ്ണപ്പൊട്ട് സമർപ്പിക്കാൻ സാധിക്കുമെന്ന്. സാധിക്കും കേട്ടോ. നമുക്ക് ഗുരുവായൂരപ്പന് എന്ത് വേണമെങ്കിലും കൊടുക്കാം, സ്വർണ്ണപ്പൊട്ട് ഗുരുവായൂരപ്പന് സമർപ്പിക്കാൻ സാധിക്കും കേട്ടോ. പ്രിയ ജയരാജ് എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, വെണ്ണ കൊണ്ട് തുലാഭാരം തൂക്കാനുള്ള റേറ്റ് ഒന്ന് പറയുമെന്ന്. ഇപ്പോൾ പുതുക്കിയ റേറ്റാണ് നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. ഒരു കിലോ ഒരു കിലോന് നാനൂറ്റി അൻപത് എന്നുള്ള കണക്കിന് നമ്മുടെ ശരീരഭാരത്തിനനുസരിച്ച് എത്ര കിലോ വെയിറ്റ് ആണോ നമ്മളുള്ളത് അത്രയും കിലോഗ്രാം വെണ്ണയാണ് വേണ്ടി വരിക കേട്ടോ. ഷൈമ അനു എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, nirmalyam ത്തിന് ഭഗവാൻ അലങ്കാരത്തിലായിരിക്കുമെന്ന്. തലേ ദിവസത്തെ അലങ്കാരം ഉണ്ടായിരിക്കും കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് മാറ്റുകയുള്ളൂ. ഭക്തജനങ്ങളെ തൊഴാൻ വേണ്ടി വെയിറ്റ് ചെയ്യൊന്നുമില്ല. മേൽശാന്തി കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ആ കളഭാലങ്കാരങ്ങളൊക്കെ എടുത്ത് മാറ്റും. അപ്പോൾ ഭഗ ഭഗവാന്റെ പാദത്തിൽ നിന്നാണ് എടുത്തു തുടങ്ങുക. അപ്പം നമുക്കിങ്ങനെ ഒരു മൂന്നേകാല് വരെയൊക്കെ കടക്കുന്ന ഭക്തജനങ്ങൾക്ക് തൊഴാൻ സാധിക്കും കേട്ടോ. അതായത് ആ അലങ്കാരത്തോടു കൂടി തന്നെ തൊഴാൻ സാധിക്കും. അതിനുശേഷം ഭഗവാന്റെ എണ്ണാഭിഷേകം, അതിനുശേഷം vakacharth, ഇതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അകത്ത് ഭക്തജനങ്ങൾ തൊഴുതുകൊണ്ടേ ഇരിക്കുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടേ ഇരിക്കും കേട്ടോ. അങ്ങനെയാണ്, അല്ലാതെ നിർത്തില്ല എന്നർത്ഥം. ഉമാദേവി അമ്പിളി എന്ന ഒരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, മണിക്കിണർ എന്ന പേര് വരാൻ കാരണം എന്താണ്? അങ്ങനെ ഒരു കാരണമുള്ളതായിട്ട് എനിക്കറിയില്ല കേട്ടോ. മണിക്കിണർ തന്നെയാണ് മഹാക്ഷേത്രങ്ങളിലൊക്കെ കിണറുകൾക്ക് അങ്ങനെ പറയുന്നതാണ് ഞാൻ കേട്ടിരിക്കുന്നത് കേട്ടോ. ഇപ്പോൾ പണ്ട് രാജാക്കന്മാർക്ക് പള്ളിക്കെട്ട് പള്ളിയുറക്കം എന്നൊക്കെ പറയുന്ന പോലെ ഒരു മണിക്കിണർ എന്നുള്ളത് അതൊരു ഭാഷാ സമ്പ്രദായമാണെന്നാണ് ഞാൻ ധരിച്ചിരിക്കുന്നത്. മറ്റൊരു ഇതുള്ളതായിട്ട് എനിക്കറിയില്ല. അടുത്ത ചോദ്യം കനകമുരളി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് എനിക്ക് അലങ്കാരങ്ങൾ കാണാൻ സാധിക്കുന്നത്? അതായത് ഒരു നിമിഷം കൊണ്ട് മാറ്റില്ലേ, അപ്പം എങ്ങനെയാ മനസ്സിലാവുകയെന്ന്. അത് എങ്ങനെയാ ചോദിച്ചാൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ അലങ്കാരം എങ്ങനെയാന്നുള്ളത് നമ്മൾ കണ്ടു തൊഴണമെന്ന് ശീലിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ മാത്രമല്ല ഞാൻ അഞ്ചടി നാലിഞ്ചാണ് പൊക്കം. അപ്പം ഞാൻ അവിടെ നിന്ന് കയറുന്ന സമയത്ത് തന്നെ എന്താണ് അലങ്കാരം എന്ന് ഏന്തി വലിഞ്ഞൊക്കെ നോക്കാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുറച്ച് പരിചയമുള്ള ആൾക്കാരാണ്, അപ്പം അവർ അങ്ങനെ പെട്ടെന്ന് മാറണമെന്ന് പറയാറില്ല. ഒരു രണ്ട് നിമിഷമൊക്കെ കാണാനുള്ള ഒരു അനുവാദം തരാറുണ്ട് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ട്. അപ്പം ഇതെല്ലാം കൊണ്ടും കൂടിയിട്ടായിരിക്കണം എനിക്ക് മനസ്സിലാവണേന്ന് വിചാരിക്കണു. പിന്നെ ഒക്കെ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം, ഇത് മനസ്സിലായിക്കോട്ടെ എന്ന് അദ്ദേഹം വിചാരിക്കുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുക. അങ്ങനെയായിരിക്കും എന്ന് വിചാരിക്കണു. അടുത്ത ചോദ്യം വിവേക് പാർവതി ചോദിച്ചിട്ടുണ്ട്, രാവിലെ ശിവേലിക്ക് മുമ്പ് വരെയും അമ്പലത്തിനകത്ത് നിന്നൊരു മന്ത്രം ചൊല്ലുന്നത് കേൾക്കാം. അത് എവിടെ ഇരുന്നാണ് ചൊല്ലുന്നത്, ആരാണ് ചൊല്ലുന്നത്, എന്ത് മന്ത്രമാണ് ചൊല്ലുന്നതെന്ന്. കൂത്തമ്പലത്തിൽ നിന്ന് കേൾക്കുന്നതാണ്, വേദമന്ത്രജപമാണ് കേൾക്കുന്നത്. രാവിലെ അഞ്ചു മണി മുതൽ ആറു മണി വരെ യജു ഋഗ്വേദവും ആറ് മണി തൊട്ട് ഏഴ് മണി വരെ യജുർവേദവുമാണ് കേട്ടോ അവിടെ ചൊല്ലുന്നത്. അത് വേദം ചൊല്ലാൻ അഭ്യസിച്ചിട്ടുള്ള ബ്രാഹ്മണ യുവാക്കളാണ്, നമ്പൂതിരി യുവാക്കളാണ് അവിടെ വന്നിട്ട്, യുവാക്കൾ എന്ന് പറയാൻ പറ്റില്ല, നമ്പൂതിരിമാരാണ് അവിടെ വന്നിട്ട് വേദം ചൊല്ലുന്നത്. രണ്ട് പേരായി ഉണ്ടായിരിക്കുക. ഋഗ്വേദത്തിൻ്റെ രണ്ട് പേരുണ്ടായിരിക്കും, അവരുടെ കഴിഞ്ഞ യജുർവേദത്തിൻ്റെ രണ്ട് പേരും ഉണ്ടായിരിക്കും. രണ്ട് മണിക്കൂറാണ്, എല്ലാ ദിവസവും ഉണ്ട്, കൂത്തമ്പലത്തിൽ വെച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു നവരാത്രി സമയത്തും അതുപോലെ തന്നെ കലശക്കുടങ്ങൾ അവിടെ നിറച്ച് വെക്കുന്ന ഉത്സവകാലത്തും ആ രണ്ട് സമയത്തും നമുക്ക് അവിടെ കൂത്തമ്പലം ഈ ഫില്ലായിരിക്കുമല്ലോ. ആ സമയത്ത് ഇവർക്ക് അവിടെ ഇരുന്ന് ജപിക്കാൻ പറ്റില്ല. അപ്പോൾ അവർ അകത്തിരുന്നിട്ടാണ് ജപിക്കുക കേട്ടോ. നാലമ്പലത്തിനകത്തിരുന്നിട്ട് ആണ് ഈ ഒരു ജപം കണ്ടിന്യൂ ചെയ്യാറുള്ളത്. അപ്പോൾ അത് മുടക്കം വരുത്താറില്ല, കുറേ വർഷങ്ങളായിട്ടുള്ളതാണ് വേദമന്ത്ര ജപം. രജിതാ ദേവി എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അന്നദാനത്തിന് ടോക്കൺ വേണമെന്ന്. അന്നദാനത്തിന് ടോക്കൺ വേണം, പക്ഷെ ആ ടോക്കൺ നമ്മളവിടെ ക്യൂ സംവിധാനത്തിൽ കയറി നിന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് സെക്യൂരിറ്റി ഗാർഡ് നമ്മുടെ കയ്യിൽ തരിക ചെയ്യുക കേട്ടോ. ക്യൂവിലേക്ക് കടക്കുന്ന എല്ലാ ഭക്തജനങ്ങൾക്കും ടോക്കൺ കിട്ടും. ആ ടോക്കൺ കാണിച്ചാൽ ആ മണ്ഡപത്തിൽ, അതായത് അന്ന അന്നദ അന്നലക്ഷ്മി ഹാളിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ബീന വിക്രമൻ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഒരു ഉണ്ട കളഭ ഒരു ഉരുള കളഭത്തിന് എത്രയാണെന്ന്. ആയിരത്തി എണ്ണൂറ് രൂപയാണ് ഒരു ഉരുള കളഭത്തിന്. ഒരു പാക്കറ്റ് കളഭമാണ് ഏറ്റവും മിനിമം ആയിട്ട് ഷീട്ടാക്കാൻ സാധിക്കുക, അത് അറുപത് രൂപയ്ക്കാണ്. ഒരു ഉണ്ട കളഭം, ഉണ്ട കളഭം എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒരു ഉരുള കളഭത്തിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ്. ആറ് ഉരുള മുഴുക്കാവ് ചാർത്തുക എന്ന് പറയും. ആറ് ഉരുള കളഭത്തിന് പതിനായിരത്തി എണ്ണൂറ് രൂപയുമാണ് കേട്ടോ. സബിത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ആടിയെണ്ണ ഷീട്ടാക്കി വാങ്ങാറുണ്ട്, അതിനെക്കുറിച്ച് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാൻ കുറേ എപ്പിസോഡിൽ അടുപ്പിച്ചായിട്ടോ ആടിയെണ്ണേനെ കുറിച്ച് പറയണു. എല്ലാവരും ഫുൾ വീഡിയോ കാണാൻ ശ്രമിക്കൂ, കാരണം അവസാനം വരെയും ചോദ്യങ്ങളും ഉത്തരങ്ങളും ഉണ്ടായിരിക്കും. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള ചോദ്യങ്ങൾ ചിലപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടെങ്കിലോ, അപ്പം നിങ്ങളൊന്ന് അവസാനം വരെ കാണാനുള്ള ഒരു ക്ഷമ കാണിക്കുന്നേ പ്ലീസ്. വേറെ ഏതെങ്കിലും ജോലികൾ ചെയ്യുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ പോലും നമുക്കിത് ഓൺ ചെയ്ത് വെക്കാമല്ലോ, അപ്പം നമുക്ക് കേൾക്കാമല്ലോ. ആടിയ എണ്ണ ഷീട്ടാക്കി വാങ്ങുന്ന ഞാൻ പറഞ്ഞല്ലോ നൂറ്റി അറുപത് രൂപയാണ് ഇരുന്നൂറ്റി അമ്പത് എം എൽ ആടിയെണ്ണയ്ക്ക്. അത് നമ്മളുടെ ശാരീരികമായിട്ടുള്ള എന്ത് ബുദ്ധിമുട്ടുകൾക്കും ആടിയെണ്ണ ഉപയോഗിക്കാം. അത് മാത്രമല്ല, വേണമെങ്കിൽ നമുക്കൊരു സ്പൂണ് അകത്തേക്ക് സേവിക്കുകയും കൂടെ ചെയ്യാം കേട്ടോ. ഗുരുവായൂരപ്പന് ആടുന്ന എണ്ണയാണ്, അപ്പം അത് ഉത്തമമാണ്. ചക്കിലാട്ടിയ എണ്ണ തന്നെയാണ്. അപ്പം അതുകൊണ്ട് കലർപ്പും മായങ്ങളൊന്നും ഉണ്ടാവില്ല, ധൈര്യമായിട്ട് സേവിക്കാം കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ദീവരം എന്ന് ആണ് പേര് കാണിക്കുന്നത്. ഭഗവാനുള്ള വഴിപാട് ഓരോന്നായിട്ട് ടൈറ്റിൽ ചെയ്ത് ഒരു വീഡിയോ ചെയ്യാമോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം നമ്മൾ എല്ലാ ദിവസവും വഴിപാടുകളെ കുറിച്ച് തന്നെയാണ് പറയണത്. എനിക്ക് തോന്നുന്നു ഒരുവിധം നമ്മൾ എല്ലാ വഴിപാടുകളും കവർ ചെയ്തിട്ടുണ്ട്. ഇനി വളരെ കുറച്ച് വഴിപാടുകൾ മാത്രമേ ഉണ്ടാവുള്ളൂ. അത് ഒറ്റ എപ്പിസോഡിലല്ല നമ്മൾ ചെയ്തേന്നേ ഉള്ളൂ കേട്ടോ. ചെറിയ ഷോർട്സ് ആക്കി ഇടുമ്പോഴാണ് അനവധി പേര് ഇത് കാണുന്നത്. അപ്പോൾ ഇനി അതെങ്ങനെയാണ് മാറ്റി ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്ക് മനസ്സിലായില്ല, എങ്ങനെയാണ് അങ്ങ് ഉദ്ദേശിച്ചതെന്ന്. അപ്പോൾ അതൊന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരൂ. അടുത്തത് പേരറിയാത്തൊരു ഭക്തനോർ ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഗുരുവായൂരപ്പന് ഒരു ലോക്കറ്റ് കൊടുക്കാൻ ഉണ്ട്, അപ്പോൾ അത് കൊണ്ടുവന്നാൽ നടക്കിൽ വെക്കാൻ സാധിക്കുമെന്ന്. എന്തുകൊണ്ടില്ല, നടക്കിൽ വെക്കാൻ സാധിക്കും. പക്ഷെ ഒരു നിമിഷം മാത്രമേ വെക്കാൻ അവർ സമ്മതിക്കുള്ളൂ. അത് കഴിഞ്ഞ് നമ്മളോട് നമ്മളോട് തന്നെ എടുത്തിട്ട് ഭണ്ണാരത്തിലേക്ക് മാറ്റി ഇട്ടോളാൻ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഗുരുവായൂരപ്പനെ നല്ലോണം കാണിച്ചു കൊടുത്തിട്ട് നമുക്കത് ഭണ്ണാരത്തിൽ ഇടാൻ പറ്റും. അങ്ങനെയാണ് ചെയ്യാറുള്ളത് കേട്ടോ. ഉഷ മോഹൻലാൽ എന്നൊരു ഭക്ത, എനിക്ക് തോന്നുന്നത് ഉത്സവകാലത്ത് ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു എന്ന് തോന്നുന്നു. ഇതിൽ ചോദിച്ചാൽ മറുപടി തരുമോ ചോദിച്ചിട്ടുണ്ട്. ഇത് ഇതിൽ ചോദിച്ചാലാണ് മറുപടി തരുന്നത് കേട്ടോ. ഫുൾ വീഡിയോ കണ്ടിട്ട് അതിന് താഴെയായിട്ട് കമൻറ്റ് ചെയ്യുന്ന ഭക്തജനങ്ങൾക്കാണ് മറുപടി കൊടുക്കുന്നത്. ആടിയ എണ്ണ വാങ്ങാനായിട്ട് ബോട്ടിൽ കൊണ്ടുവരണമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബോട്ടിൽ നമുക്ക് വേണമെങ്കിൽ കൊണ്ടുവരാം, അതല്ലെങ്കിൽ ബോട്ടിൽ ഷീട്ടാക്കി വാങ്ങാനും സാധിക്കും കേട്ടോ, ദേവസ്വത്തിൻ്റെ ബോട്ടിൽ. ലത എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, എള്ള് വഴിപാട് രോഗശാന്തിക്ക് വേണ്ടിയിട്ടാണോ എന്ന്. അതേ, എള്ള് വഴിപാട് ആയുസ്സിന് എന്തെങ്കിലും ദോഷം സംഭവിക്കാൻ സാധ്യതയുള്ള ആ ഒരു രോഗി രോഗികളുടെ പേരിലാണ് കേട്ടോ നേർന്ന് കണ്ടിരിക്കുന്നത്. അപ്പോൾ രോഗശാന്തിക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കണം അങ്ങനെ ചെയ്യുന്നത്. ആയുസ്സിന് എന്തെങ്കിലും ദോഷമുണ്ടെന്നൊക്കെ നമുക്ക് തോന്നുന്ന ഒരു സാഹചര്യം വരികയാണെങ്കിൽ എള്ളുകൊണ്ട് തുലാഭാരം തൂക്കാറുണ്ട് കേട്ടോ. അടാട്ട് നിന്ന് പ്രസന്ന മുരളി എന്ന ഭക്ത ചോദിച്ചിട്ടുണ്ട്, നിവേദ്യം ഷീട്ടാക്കാൻ എത്ര രൂപയാണ്, അന്ന് തന്നെ കിട്ടുമെന്ന്. നിവേദ്യം ഷീട്ടാക്കാൻ മുപ്പത് രൂപയാണ്. അത് ഷീട്ടാക്കുന്ന സമയത്തിനനുസരിച്ച് അന്ന് തന്നെ കിട്ടുമോ എന്നുള്ളത് അത് ഏത് സമയത്താണ് ഷീട്ടാക്കുന്നത് അതിനനുസരിച്ചാണ് കേട്ടോ. പന്തീരടി പൂജയ്ക്കും ഉച്ചപൂജയ്ക്കും അത്താഴ പൂജയ്ക്കും ഒക്കെയാണ് നിവേദ്യം ഭഗവാന് നേദിക്കുന്ന സമയം എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ഏത് സമയത്താണോ ഷീട്ടാക്കുന്നത് അതിനനുസരിച്ച് അന്ന് തന്നെ കിട്ടും എന്ന് പറയാം. ഇന്ന് ഗുരുവായൂരപ്പൻ്റെ ഏതെങ്കിലും ഒരു കഥയും കൂടി പറയണമെന്നാട്ടോ വിഷ്ണു പറയണം. അപ്പം രാ നേരത്തെ ഞാൻ പറഞ്ഞു ഈ മന്ത്രം മാറ്റി പിടിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സമ്മതിച്ചില്ല. അപ്പോൾ കഥയെങ്കിലും വിഷ്ണു പറയണത് എന്തായാലും പറയണമല്ലോ. പെട്ടെന്ന് ഓർമ്മ വരുന്ന കഥ എന്ന് പറഞ്ഞാൽ ശകടാസുരവധമാണ് കേട്ടോ. ശകടാസുരവധം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, അറിയുന്ന കഥ തന്നെയാണ്. അപ്പം അതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം. ആചാര്യൻ പറഞ്ഞു കേട്ടിട്ടുള്ളത് ശകടാസുരൻ, ശകടം എന്ന് പറഞ്ഞാൽ വണ്ടി, വാഹനം എന്നുള്ളതാണ്. വാഹനത്തിൻ്റെ രൂപത്തിൽ അല്ലെങ്കിൽ വണ്ടിയുടെ രൂപത്തിലുള്ള അസുരനെ ഭഗവാൻ വധിച്ച കഥയാണ് ശകടാസുരവധം. ഈ ഭഗവാനെ ഒരു കാളവണ്ടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി കിടത്തി എന്നൊക്കെയാണ് സീരിയലുകളിൽ കാണിക്കാറുള്ളത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ചെറിയ ഉണ്ണികൃഷ്ണൻ, ആ ഉണ്ണികൃഷ്ണനെ കൊണ്ടുപോയിട്ട് ആരെങ്കിലും കാളവണ്ടിയുടെ ചുവട്ടിൽ കിടത്തുമോ? നമ്മളുടെയൊക്കെ ഗൃഹങ്ങളിലുണ്ടല്ലോ കുഞ്ഞുങ്ങൾ, നമ്മളുടെയൊക്കെ ഗൃഹങ്ങളിൽ വാഹനങ്ങളും ഉണ്ട്. അപ്പം ആ വാഹനത്തിൻ്റെ അടുത്തായിട്ട് ഏതെങ്കിലും ഒരമ്മ ഒരു കുഞ്ഞിനെ കിടത്തിയതായിട്ട് അറിയൂ? അങ്ങനെയില്ല അല്ലേ? അപ്പോൾ ഇതൊക്കെ ഓരോ ആളുകൾ മനസ്സിലാക്കുന്നതിൻ്റെ വൈഭവം പോലെ ഇരിക്കും എന്നാണ് ആചാര്യൻ പറയുന്നത്. അപ്പോൾ എങ്ങനെയാണ് ഈ വണ്ടി തന്നെയാണ്, അപ്പോൾ അതെങ്ങനെയാണ് ആ വണ്ടിയിൽ വണ്ടി അവിടെ എത്തിയത് എന്നാണെങ്കിൽ ഗുരുവായൂരപ്പൻ, അതായത് ശ്രീകൃഷ്ണൻ നന്ദനെ നന്ദഗോപനെ ജനിച്ചു എന്നറിഞ്ഞിട്ട് ആ വൃന്ദാവനത്തിലുള്ള സകല ഗോപീഗോപന്മാരും സന്തോഷത്തിലായിരുന്നു. അവർ ഓരോരുത്തരും ഗുരുവായൂരപ്പനെ കാണാനായിട്ട് വന്നു. പല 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 ദിവസങ്ങളിലായിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ വന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഓരോരുത്തരും ആ ഒരു ഉണ്ണികൃഷ്ണന് കളിക്കാനായിട്ട് ഓരോ ഓരോ എന്തെങ്കിലുമൊക്കെ കൊണ്ടുവരുമായിരുന്നു. ചിലർ വെണ്ണയും പാലും ഒക്കെയാണ് കൊണ്ടുവരുന്നത്. അങ്ങനെ കുഞ്ഞുടുപ്പുകൾ കൊണ്ടുവരും. അങ്ങനെയാണല്ലോ സമ്പ്രദായം. ആ സമ്പ്രദായങ്ങളൊക്കെ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടല്ലോ. ഓരോരുത്തരും ഓരോ ഓരോ സാധനങ്ങളും കൊണ്ടുപോയിട്ടാണല്ലോ കുഞ്ഞു വാവകളെ കാണുക. അതേമാതിരി ഓരോരുത്തരും ഓരോ സാധനങ്ങൾ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ ഒരു ആൾ, ഒരു ഗോപാലൻ വന്ന സമയത്ത് ഒരു കളിവണ്ടി കൊണ്ടിട്ടാണ് അത്രേ വന്നത്. ആ കളിവണ്ടി എന്താന്ന് വെച്ചാൽ, അപ്പോൾ നന്ദഗോപർ ഈ കളിവണ്ടി ഉരുട്ടിക്കൊണ്ട് നടക്കാൻ ഒരു രണ്ട് വയസ്സ് പ്രായക്കാരന് ഉരുട്ടിക്കൊണ്ട് നടക്കാൻ പാകത്തിനുള്ള ഒരു ചെറിയ കളിവണ്ടിയും കൊണ്ടാണ് വന്നത് അത്രേ. അദ്ദേഹം മരത്തിൽ തീർത്തതാണ്, അദ്ദേഹത്തിൻ്റെ സ്വന്തം കൈകൊണ്ട് തീർത്തതാണ്. അപ്പം അദ്ദേഹം അത് കൊണ്ടുവന്ന് ഉണ്ണിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് എന്ന് പറഞ്ഞപ്പോൾ നന്ദഗോപർ ഉറക്കെ ചിരിച്ചിട്ട് പറഞ്ഞു, എൻ്റെ ഉണ്ണി ഇപ്പം ജനിച്ചിട്ടേ ഉള്ളൂ, ഈ ഉണ്ണിക്കൊരു രണ്ട് വർഷം കഴിഞ്ഞാലേ ഈ ഒരു വണ്ടി കൊണ്ട് കളിക്കാനൊക്കെ ആവുള്ളൂ, നടക്കാറാവണ്ടേ, എന്നിട്ട് വേണ്ടേ വണ്ടി ഓടിച്ച് കളിക്കണമെങ്കിൽ എന്ന് ചോദിച്ചപ്പോൾ ആ ഗോപാലൻ പറഞ്ഞു അത്രേ, അന്ന് വരെ ഞാനുണ്ടാവും എന്ന് എനിക്ക് ഉറപ്പില്ല, അതുകൊണ്ട് ഈ ഉണ്ണിക്ക് കളിക്കാൻ വേണ്ടി ഞാൻ എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയതാണ്, ഇതങ്ങ് നിരസിക്കരുതെന്ന് പറഞ്ഞു. നന്ദഗോപർ രണ്ട് കൈയും നീട്ടി സന്തോഷപൂർവ്വം സ്വീകരിച്ചു അത്രേ ആ ആ ഒരു വണ്ടി. അപ്പോൾ ഉണ്ണികൃഷ്ണൻ എപ്പോൾ കരയാണെങ്കിലും ഈ വണ്ടി കണ്ടാൽ കരച്ചിൽ നിർത്തുത്രേ. അപ്പോൾ ഈ വണ്ടിക്ക് ഭംഗി കൂട്ടാൻ വേണ്ടി പലതരത്തിലുള്ള കളറുകൾ അതിൽ നിറം എല്ലാം അതിലുണ്ടായിരുന്നു അത്രേ. അതിൽ ഈ ഈ ഒരു ഭക്തനായ ഗോപാലൻ പല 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 നിറത്തിലും അത് അലങ്കരിച്ചിരുന്നു. അപ്പൊ ഭഗവാൻ ആ കൊടുത്ത ഗോപാലന്റെ മനസ്സ്, ആ ഒരു സന്തോഷമാണ് ഭഗവാന്റെ ഉള്ളിൽ. ആ ആ വണ്ടി സമർപ്പിച്ച ആ ഗോപാലനെ ഭഗവാനോടുള്ള ഇഷ്ടമാണ് ഭഗവാൻ അപ്പോൾ ഈ വണ്ടി കാണുന്ന സമയത്ത് കരച്ചിൽ നിർത്താനുള്ള കാര്യം. എന്നാ നന്ദഗോപരും യശോദമ്മയും വിചാരിച്ചത് എന്താണെന്നറിയോ? ഈ വണ്ടിയിൽ അനേക തരത്തിലുള്ള കളറുണ്ട്, അപ്പോൾ ഉണ്ണി കളറുകളൊക്കെ കണ്ട് മനസ്സിലാക്കാൻ തുടങ്ങിയിരിക്കുന്നു, അതുകൊണ്ടാണ് ഉണ്ണി ഇത് കാണുമ്പോൾ കരയാതിരിക്കുന്നത് എന്നാണ്. ഇപ്പോഴും ഉണ്ടല്ലോ കുട്ടികൾ കിട കിടന്നുറങ്ങുന്നതിന് മുകളിൽ കെട്ടി തൂക്കുന്ന ചെറിയ ചെറിയ വസ്തുക്കൾ കണ്ടിട്ടില്ലേ? അതിങ്ങനെ അനങ്ങും അനങ്ങുന്നത് കണ്ടാൽ കുഞ്ഞുങ്ങൾ കരയാതെ വാശി പിടിക്കാതെ കിടക്കുന്ന അതേമാതിരി ഈ വണ്ടി കണ്ടാൽ വാശി പിടിക്കുന്നില്ല എന്ന് തോന്നിയ സമയത്ത് ഈ ഉണ്ണി കിടക്കുന്നതിന് മുകളിലായിട്ട് ഈ ഒരു കളിവണ്ടി നന്ദഗോപരെ കെട്ടി തൂക്കി വെച്ചു. കാരണം ഉണ്ണി കണ്ണു തുറന്നാൽ ഉറക്കെ നിലവിളിക്കുന്നതിന് പകരം ആ ഒരു വണ്ടി നോക്കി കുറച്ചു നേരം കളിച്ചു കിടക്കുമല്ലോ എന്നായിരുന്നു നന്ദഗോപരും അതുപോലെ തന്നെ യശോദമ്മയും വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉണ്ണിക്ക് കണ്ണെഴുതുക എന്നുള്ള ഒരു ചടങ്ങുണ്ടായിരുന്നു. ആ കണ്ണെഴുത്ത് ചടങ്ങിൻ്റെ ദിവസം വന്നു. ആ ദിവസത്തിൽ ഈ ഉണ്ണിയെ കണ്ണൊക്കെ എഴുതിപ്പിച്ചു. ആളുകളെല്ലാവരും വന്ന് കണ്ടു, മാറി മാറി എടുത്തു. എന്തിനു പറയുന്നു, ഉണ്ണി കൃഷ്ണൻ ഉറക്കം വന്നു തുടങ്ങി, കരയാൻ തുടങ്ങി. അപ്പൊ കരയാൻ തുടങ്ങിയതും യശോദമ്മ പാല് കൊടുത്ത് ഉണ്ണികൃഷ്ണനെ ആ വണ്ടിയുടെ ചുവട്ടിൽ കൊണ്ടുപോയി കിടത്തി. അതായത് ഈ ഉണ്ണി ഉണർന്ന് കരയാതിരിക്കാൻ വേണ്ടി യശോദമ്മ ആ ഉണ്ണിയെ അവിടെ കൊണ്ട് കിടത്തി. കിടത്തിയതും ഇനി ഈ ഉണ്ണി ഉണർന്നാൽ എന്നെ വന്നറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് ഗോപാലക്കുട്ടികളെ, ഏകദേശം രണ്ടര മൂന്ന് വയസ്സ് പ്രായമുള്ള രണ്ട് ഗോപാലക്കുട്ടികളെ ഇടവും വലവുമായിട്ട് ഇരുത്തി. ഈ ഇടവും വലവുമായിട്ട് ഇരുത്തി ആ കുഞ്ഞുങ്ങൾക്ക് കയ്യിൽ കൊടുത്തു. രണ്ട് മണി കൽക്കണ്ടം കയ്യിൽ കൊടുത്തിട്ട് ഇത് കഴിച്ചുകൊണ്ട് ഈ ഉണ്ണിയെ ഉണർത്താതെ ഇവിടെ ഇരിക്കണം, ഉണ്ണി ഉണർന്നാൽ അമ്മയോട് വന്ന് പറയുകയും വേണമെന്ന് പറഞ്ഞു. ഇത് കേട്ടുകൊണ്ട് യശോദമ്മ പോവുകയും ചെയ്തു. ഈ ഗോപാലക്കുട്ടികൾ ആ കുഞ്ഞുണ്ണികൃഷ്ണൻ്റെ കുഞ്ഞു വയറ് താഴുകയും പൊന്തുകയും ചെയ്യുന്നത് നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് അസുരൻ വന്നതും ശകടാസുരൻ വന്നതും. ശകടാസുരൻ വിചാരിച്ചു, ഈ ഉണ്ണികൃഷ്ണനെ കൊല്ലാൻ ഇപ്പം എന്താ ചെയ്യേണ്ടതെന്ന്. അദ്ദേഹം വിചാരിച്ചു, എൻ്റെ പേര് ശകടാസുരൻ എന്നാണല്ലോ, അവിടെ കെട്ടി തൂക്കിയിട്ടിരിക്കുന്നത് ഒരു ശകടവുമാണല്ലോ, അപ്പോൾ ഈ ശകടത്തിൻ്റെ മുകളിലേക്ക് ഞാൻ ആവാഹിച്ച് കയറിയതിന് ശേഷം ഈ ശകടം പൊട്ടി ഈ ഉണ്ണിയുടെ ദേഹത്തേക്ക് വീണാൽ ഉണ്ണിയുടെ കഥ അതോടെ കഴിയൂലോ, അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിക്കുകയും ആ ഒരു ശകടത്തിൻ്റെ മുകളിലേക്ക് പ്രവേശിക്കുകയും ചെയ്തു. ശകടത്തിൻ്റെ മുകളിലേക്ക് പ്രവേശിച്ചത് ഉണ്ണികൃഷ്ണൻ ആ നിമിഷം അറിയുകയും ഉണ്ണികൃഷ്ണൻ വിചാരിച്ചു, ശരി ഈ ശകടം ഇനി ഞാൻ ശരിയാക്കി തരാമെന്ന് വിചാരിക്കുകയും ആ ശകടം പൊട്ടി വീഴാൻ തുടങ്ങുമ്പോൾ ഉണ്ണികൃഷ്ണൻ കാലൊന്ന് ഉയർത്തിയതും ആ ശകടം തെറിച്ച് വീണ് തകിട് പൊടിയാവുകയും അവിടെ ഉറിയിൽ കെട്ടിത്തൂക്കിയിട്ടിരുന്ന വെണ്ണയും പാലും തൈരും എല്ലാം അവിടെ ചിന്നിച്ചെതറി വീണ് പോവുകയും ചെയ്തു. ഒപ്പം യശോദമ്മയും നന്ദഗോപുരവും ഒക്കെ ശബ്ദം കേട്ട് ഓടി വന്നപ്പോൾ നേരത്തെ ഏർപ്പാടാക്കി വെച്ചിരുന്ന രണ്ട് ഗോപാലക്കുട്ടികളുണ്ടല്ലോ, അവരെ രണ്ട് കൈകൊണ്ടും ചെവി പൊത്തിപ്പിടിച്ച് ഉണ്ണികൃഷ്ണനെ നോക്കിക്കൊണ്ട് ഭയന്ന് വിറച്ചിരിക്കുന്നതാണ് കണ്ടത്. അപ്പോൾ ഉണ്ണികൃഷ്ണനെ പോയി നോക്കുമ്പോൾ ഉണ്ണികൃഷ്ണൻ ഒരു കുഴപ്പമില്ലാതെ ചിരിച്ച് കളിച്ച് കിടക്കണ്ട. യശോദമ്മ ഓടിച്ചെന്ന് വാരിയെടുത്ത് ഉണ്ണിയെ എടുത്തിട്ട് മറ്റ് രണ്ട് കുട്ടികളോട് ചോദിച്ചു, എന്താ ഉണ്ടായത് പോന്ന്? അവർ പറഞ്ഞു, ആ വണ്ടി ഉണ്ടല്ലോ, ആ വണ്ടി ഇങ്ങോട്ട് വീഴാൻ നോക്കിയതും ഉണ്ണികൃഷ്ണൻ കാലുകൊണ്ട് ഇടത്തെ കാലുകൊണ്ട് ഒറ്റ തട്ടാ തട്ടിന്ന് പറഞ്ഞു. ഇത്ര ചെറിയ ഉണ്ണി ഒരു തട്ട് തട്ടിയാൽ ആ വണ്ടി വീണ് പൊട്ടില്ല എന്ന് യശോദമ്മയ്ക്ക് നല്ല നിശ്ചയമുണ്ട്. അപ്പൊ അടുത്ത കുട്ടിയോട് ചോദിച്ചു, അവൻ പറഞ്ഞത് കള്ളത്തരാണ് കേട്ടോ, ഇടത്തെ കാലുകൊണ്ടല്ല വലത്തെ കാലുകൊണ്ടാണ് ഉണ്ണി തട്ടിയത്, എന്നിട്ടാണ് ഇത് പൊട്ടിയത് എന്നായി അടുത്ത ഗോപാലക്കുട്ടി പറഞ്ഞത്. അപ്പൊ എന്തായാലും അവർക്ക് ഒരു കാര്യത്തിൽ യാതൊരു സംശയവുമില്ല, ഉണ്ണികൃഷ്ണൻ കാലുകൊണ്ട് തട്ടിയിട്ടാണ് ഇത് മുഴുവൻ പൊട്ടിപ്പോയത് എന്നുള്ളത്. എന്നാൽ യശോദമ്മയ്ക്ക് അത് ഒട്ടും വിശ്വസിക്കാൻ സാധിച്ചില്ല. ഭഗവാന്റെ ആ ഒരു മഹാദേവന്റെ അനുഗ്രഹം കൊണ്ടാണ് ഉണ്ണിക്കൊന്നും പറ്റാതെ ജീവനോടെ കിട്ടിയത്, ഈ ശകടം തെന്നി മാറി വീണത് എന്നും പറഞ്ഞുകൊണ്ട് ഉണ്ണിയെ എടുത്തുകൊണ്ട് ഉപ്പും മുളകും ഒക്കെ ഒഴിഞ്ഞിട്ട് നിറയെ പാല് കൊടുത്ത് നോക്കി. കാരണം നന്ദഗോപരും ബാക്കിയുള്ള ഗോപികമാരും വന്നിട്ട് പറഞ്ഞു, ഉണ്ണിക്ക് എന്തെങ്കിലും തരത്തിലുള്ള പേടി തട്ടിയിട്ടുണ്ടോ നോക്കൂ യശോദമ്മേ, ആ ഒരു കാ പാല് കൊടുത്ത് നോക്കൂ എന്ന് പറഞ്ഞു. പാല് കൊടുത്ത് നോക്കിയപ്പോൾ ഉണ്ണി പാല് കുടിക്കുന്നുണ്ട്. അപ്പോൾ ഉണ്ണിക്ക് സുഖമായി എന്നാണ് കഥ. അപ്പോൾ ഇങ്ങനെയാണ് ശകടാസുരനെ വധിച്ച കഥ ആചാര്യൻ അനുസ്മരിച്ച് കേട്ടിട്ടുള്ളത്. ഇതിലെന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ.
അപ്പോൾ ഇന്ന് അത്രയും ചോദ്യങ്ങളാണ് എടുത്തിരിക്കുന്നത്. നാളെ കൂടുതൽ ചോദ്യങ്ങളും കൂടുതൽ വിശേഷങ്ങളുമായിട്ട് വരാം. അപ്പോൾ ഇന്ന് ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും പ്രധാന ദിവസങ്ങളിൽ ഒന്നാണ്. കാരണം ഇന്നത്തെ ദിവസം ശ്രീരാജ് കമലിൻ്റെ പിറന്നാളാണ്. അദ്ദേഹമാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ടീവായിട്ട് ഈ ഒരു പ്രോഗ്രാം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് നിൽക്കുന്നത്. കാരണം അദ്ദേഹം തികച്ചും ഗുരുവായൂരിൽ നിന്ന് പുറത്തു നിന്ന് വന്ന ഒരാളാണ്. അപ്പോൾ ഗുരുവായൂരിൻ്റെ പുറത്തു നിന്ന് ഗുരുവായൂരിലേക്ക് വരുന്ന ഓരോ ഭക്തൻ്റെയും മനസ്സിലുണ്ടാവുന്ന ഓരോ ഓരോ സംശയങ്ങൾ അത് ഇന്ന മാതിരി ആയിരിക്കും എന്നുള്ളൊരു തോന്നലുണ്ടാ എന്നിലേക്ക് പ പകർന്നു തന്നത് അദ്ദേഹമാണ്. കാരണം ആദ്യമായിട്ട് ഈ ഒരു പരിപാടി തുടങ്ങിയ സമയത്ത് ആദ്യം ഒരാൾ എന്തോ ഒന്ന് ചോദിച്ച സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ അനവധി അനവധി എല്ലാ ഭക്തജനങ്ങൾക്ക് സംശയങ്ങളുണ്ടായിരിക്കാം. ഇവിടെ ആദ്യമായിട്ട് വരുന്ന ആളുകൾക്ക് ഗുരുവായൂർ ഒരു അത്ഭുതം മാത്രമാണ്. എങ്ങനെയോ കുറേ നേരം വരിയിൽ നിന്ന് തൊഴുത് തിരിച്ചു പോവുക എന്നുള്ളതല്ലാതെ ഒരിക്കലും ഇവിടെ എന്തെല്ലാം വഴിപാടുകൾ ചെയ്യണം, എങ്ങനെയാണ് ഇവിടെ വിസ്തരിച്ച് തൊഴേണ്ടത്, ഏത് സമയത്ത് വന്നാലാണ് നമുക്ക് നന്നായി ദർശനം ലഭിക്കുക, എങ്ങനെയാണ് ശയനപ്രദക്ഷിണം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ശയനപ്രദക്ഷിണം ചെയ്യുമ്പോൾ വസ്ത്രം ധരിക്കേണ്ടത്, ഇത്തരം ഒരുപാട് സംശയങ്ങളോട് കൂടിയിട്ട് ഗുരുവായൂരിനെ സമീപിച്ച ഭക്തരിൽ ഒരാളാണ് അദ്ദേഹവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി വരുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഉപകാരപ്രദമാകുന്ന തരത്തിൽ വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ പ്രേരിപ്പിച്ച ഒരാളാണ് അദ്ദേഹം. മാത്രമല്ല, ഇടയ്ക്ക് വെച്ച് കുറച്ച് നെഗറ്റീവ് കമൻസ് വരികയും അല്ലെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുകൾ മാനസികമായി വരികയും ചെയ്തപ്പോൾ എൻ്റെ അമ്മയടക്കം എല്ലാവരും ഇത് നിർത്തിക്കോളാനാണ് പറഞ്ഞത്. കാരണം അവർക്ക് എല്ലാവർക്കും മനസ്സിന് നല്ല പ്രയാസമാണല്ലോ തോന്നിയത്. അന്നും എൻ്റെ കൂടെ ഇത് തനിക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്, ഗുരുവായൂരപ്പൻ്റെ ഭക്തജനങ്ങളെ സഹായിക്കുന്ന തരത്തിലുള്ള വീഡിയോസാണ്, ഇതുമായി മുന്നോട്ട് പോവുക, ശക്തമായി പിന്തുണച്ചുകൊണ്ട് എപ്പോഴും ഞാനുണ്ടാവും, താങ്ങായും തണലുമായും എന്ന് പറഞ്ഞ് എന്നെ അത്രയധികം സപ്പോർട്ടീവായിട്ട് കെയർ ചെയ്ത് കൊണ്ടുപോയിരുന്നത് അദ്ദേഹം തന്നെയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ ദിവസത്തിൽ അദ്ദേഹത്തിന് ആയുസ്സും ആരോഗ്യവും എല്ലാം നൽ സർവേശ്വരൻ ഗുരുവായൂരപ്പൻ ശ്രീ ഗുരുവായൂരപ്പൻ നൽകണേ എന്ന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥന വേണം. ഒപ്പം എൻ്റെ മംഗല്യം നെടുമംഗല്യമാവാൻ എല്ലാവരും അനുഗ്രഹിക്കുകയും കൂടി വേണം. നന്ദി.